എൻ്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന രണ്ടുപേർക്കും ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നല്ലേ, രണ്ടുപേരും കലയോടും കലോത്സവത്തോടുള്ള ഇഷ്ടം കൊണ്ട് സി ബി എസ് നിന്നും ഒന്ന് മാറിയിട്ട് നമ്മുടെ സ്റ്റേറ്റ് സിലബസിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇവരോട് ഇവരോട് തന്നെ നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം.
എൻ്റെ പേര് ഹരിചന്ദന. ഞാൻ എറണാകുളത്ത് Saint Teresa C G H S എസിലാണ് പഠിക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിലാണ്. ഞാൻ ആദ്യം സി ബി എസ് സിയിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഈ ഡാൻസിനോടുള്ള ഇഷ്ടവും ഈ കോമ്പറ്റീഷൻ ഉള്ളത്, അപ്പോൾ അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് സ്റ്റേറ്റിലോട്ട് മാറുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇങ്ങനെ സ്റ്റേറ്റ് ലെവൽ വരെ ഫസ്റ്റ് ടൈം തന്നെ എത്തിപ്പെടാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ എനിക്ക് വലിയൊരു ഭാഗ്യമാണ്.
എൻ്റെ പേര് കാർത്തിക ദേവദാസ്. ഞാൻ തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ മൂവാറ്റുപുഴയിൽ പഠിക്കുന്നു. ലെവൻത്തിലാണിപ്പം. ഭരതനാട്യം കഴിഞ്ഞു, എ ഗ്രേഡ് ഉണ്ടായിരുന്നു. അതേപോലെ നാളെയും അതിൻ്റെ അടുത്ത ദിവസത്തിലും മോഹിനിയാട്ടം, ഫോക്കി മത്സരങ്ങളിൽ മത്സരിക്കുന്നുണ്ട്.
విజయ గోపాల నిన్ను శృంగారింతును విజయ గోపాల సరగుణరార విజయ గోపాల నిన్ను శృంగారింతును విజయ గోపాల సరగుణరార విజయ గోపాల సరగుణరార విజయ గోపాల.